ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 9, രാജവിദ്യാ രാജഗുഹ്യ യോഗം തുടർന്ന് വായിക്കുന്നു.
किं पुनर्ब्राह्मणाः पुण्याः भक्ता राजर्षयस्तथा। अनित्यमसुखं लोकम् इमं प्राप्य भजस्व माम्।
അല്ലയോ അർജുന, പുണ്യമുള്ള ബ്രാഹ്മണരും അതുപോലെ ഭക്തരായ രാജർഷികളും പരമഗതി പ്രാപിക്കുമെന്ന് പ്രത്യേകം പറയണമെന്നില്ലല്ലോ. നശ്വരവും ദുഃഖകരവുമായ ഈ ലോകത്തിൽ വന്നുകൂടിയ സ്ഥിതിക്ക് എന്നെ ഭജിച്ചുകൊള്ളുക. ഈ നിലയ്ക്ക് ബ്രാഹ്മണർ എൻ്റെ ശാശ്വത ഗേഹത്തിൽ എത്തിച്ചേരാൻ എല്ലാ നിലയിലും അർഹരാണ്. എല്ലാ വർണ്ണങ്ങളിലും വെച്ച് ഉന്നതന്മാരായിട്ടുള്ളവർ അവരാണ്. അവർക്ക് സ്വർഗം അവകാശപ്പെട്ടതാണ്. അവർ മന്ത്രത്തിൻ്റെ വാഹകന്മാരാണ്. അവർ ഭൂമിയിലെ ദേവന്മാരെ പോലെയാണ്. അവർ തപശ്ചര്യയുടെ അവതാര മൂർത്തികളാണ്. പുണ്യതീർത്ഥങ്ങൾ പൂജ്യങ്ങളാകുന്നത് അവരിൽ കൂടിയാണ്. എല്ലാ യജ്ഞങ്ങളും എക്കാലത്തും അവരിൽ അധിവസിക്കുന്നു. വേദങ്ങൾ അവരുടെ പടച്ചട്ടയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അവരുടെ നോട്ടങ്ങളിൽ കൂടിയാണ് നേടുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ വികാര തീക്ഷ്ണതയിൽ കൂടിയാണ് പുണ്യകർമ്മങ്ങൾ ഉടലെടുക്കുന്നത്. അവരുടെ ദൃഢനിശ്ചയത്തിൽ സത്യം ജീവിക്കുന്നു. അവരുടെ വേദമന്ത്രങ്ങളിൽ കൂടി അഗ്നി ദീർഘകാലം ജീവിക്കുന്നു. അവരുടെ പ്രീതിക്ക് വേണ്ടി സാഗരം അഗ്നിക്ക് വിശ്രമസങ്കേതം നൽകുന്നു. അവർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ ലക്ഷ്മി ദേവിയെ അകറ്റി നിർത്തി കൗസ്തുഭം എൻ്റെ കയ്യിലെടുത്തുകൊണ്ട് എൻ്റെ വക്ഷസ്ഥലം അവരുടെ പാദധൂളികൾ സ്വീകരിക്കാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ മേൽ പതിഞ്ഞ ഭൃഗുവിൻ്റെ കാലടിപ്പാടുകൾ എൻ്റെ ദിവ്യമായ മാഹാത്മ്യം പ്രകടിപ്പിക്കാൻ ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. അല്ലയോ അർജുന, അവരുടെ രൗദ്രത സംഹാരത്തിൻ്റെ മൂർത്തിയായ രുദ്രൻ്റെ ആവാസസ്ഥാനമാണ്. അവരുടെ കൃപ കൊണ്ട് ഒരുവന് അമാനുഷികമായ ശക്തി ലഭിക്കുന്നു. പുണ്യവാന്മാരായ ഈ ബ്രാഹ്മണർ ആദരണീയരാണ്. എന്നോടുള്ള ഭക്തി അവരിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർ ഞാനുമായി ഐക്യം പ്രാപിക്കുമെന്ന് പ്രത്യേകമായി തെളിയിക്കേണ്ടതുണ്ടോ? ചന്ദന മരക്കാട്ടിൽ നിന്ന് വരുന്ന മന്ദസമീരണൻ വേപ്പുമരത്തിൽ തട്ടി അതിൻ്റെ ഗന്ധം കൂടി ശേഖരിച്ച് ഒരു ദേവതയുടെ നെറ്റിയിൽ തലോടുമ്പോൾ ചന്ദനമരത്തിനു മാത്രമായി ഈ സൗഭാഗ്യം ലഭിക്കുന്നതിൽ എന്തെങ്കിലും ആശ്ചര്യപ്പെടാനുണ്ടോ? തൻ്റെ ലലാടം തണുപ്പിക്കാമെന്നുള്ള പ്രതീക്ഷയോടെയല്ലേ ഹരൻ അമ്പിളിക്കലയെ തൻ്റെ ശിരസിൽ അണിഞ്ഞത്? അപ്പോൾ പിന്നെ തണുപ്പിക്കാൻ കഴിവുള്ളതും അമ്പിളിയേക്കാൾ സൗരഭ്യമുള്ളതുമായ ചന്ദനം എന്തുകൊണ്ട് ശരീരത്തിൽ പുരട്ടിക്കൂടാ?
ഓടയിലെ മലിനജലം നദിയിലൊഴുകിയെത്തി അനായാസേന സമുദ്രത്തിൽ എത്തിച്ചേരുന്നു. എങ്കിൽ നദിയിലെ ജലം തന്നെ സമുദ്രത്തിലെത്തുന്നതിലെന്താണ് അത്ഭുതം? അതുകൊണ്ട് ഒരു രാജർഷിയോ ഒരു ബ്രഹ്മർഷിയോ എന്നെ ശരണം പ്രാപിച്ചാൽ ഞാൻ അവർക്ക് മോചനം നൽകുകയും അവർക്ക് ആലംബമായി തീരുകയും ചെയ്യുന്നു. അനേകം സുഷിരങ്ങളുള്ള ഒരു തോണിയിൽ കയറുന്നവൻ എങ്ങനെയാണ് ഉത്കണ്ഠ കൂടാതെ യാത്ര ചെയ്യുന്നത്? തനിക്ക് നേരെ വരുന്ന കൊടുങ്കാറ്റ് പോലെയുള്ള ബാണങ്ങളെ എങ്ങനെയാണ് ഒരുവൻ നഗ്നശരീരനായി നേരിടുന്നത്? ഒരുവൻ്റെ നേരെ കല്ലുകളെറിയുമ്പോൾ ഒരു പരിച കൊണ്ടല്ലാതെ എങ്ങനെയാണ് അതിനെ തടുക്കുക? രോഗം ബാധിച്ച ഒരുവൻ ഔഷധം കഴിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാമോ? ചുറ്റിനും കാട്ടുതീ പടർന്നു പിടിക്കുമ്പോൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയല്ലേ വേണ്ടത്? തുമ്പം നിറഞ്ഞ ഈ മർത്യലോകത്തിൽ ജനിക്കുന്നവൻ എങ്ങനെയാണ് എന്നെ ആരാധിക്കാതിരിക്കുന്നത്? എന്നെ ആശ്രയിക്കാതെ എങ്ങനെയാണ് അവന് ജീവിക്കാൻ കഴിയുക? ഒരുവൻ്റെ ജ്ഞാനത്തെയോ യൗവനത്തെയോ മാത്രം ആധാരമാക്കി എന്നെ ഭജിക്കാതിരിക്കാൻ കഴിയുമോ? അല്ലയോ അർജുന, ഈ പ്രപഞ്ചത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങളെല്ലാം അവസാനം മരണവക്ത്രത്തിലെത്തിച്ചേരുന്ന ശരീരത്തെ തൃപ്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദുഃഖവും കഷ്ടപ്പാടുമാകുന്ന കച്ചവടച്ചരക്കിൻ്റെ കെട്ടുകളുമായിട്ടാണ് ഒരുവൻ മർത്യലോകമാകുന്ന അങ്ങാടിയിലേക്ക് വിൽപ്പനയ്ക്ക് വരുന്നത്. അവിടെ എല്ലാം അളന്ന് കുറിക്കുന്നത് മൃത്യുവാണ്. അല്ലയോ അർജുന, സന്തോഷകരമായ ഒരു ജീവിതം അവിടേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഒരു കൈ ചാരം ഊതിയിട്ട് ഒരു വിളക്ക് കത്തിക്കാമോ? വിഷധരമായ വൃക്ഷത്തിൻ്റെ വേര് പിഴിഞ്ഞെടുത്ത് സത്തിനെ അമൃതെന്ന് പേര് ചൊല്ലി വിളിച്ചാലും അത് കുടിക്കുന്നവൻ അമരനാകുമോ? ഇന്ദ്രിയ സുഖങ്ങൾ ദുഃഖകരങ്ങൾ മാത്രമാണ്. എന്നാൽ മനുഷ്യൻ വിഡ്ഢിയായതുകൊണ്ട് ഒരിക്കലും അതിൽ മടുപ്പ് തോന്നുകയില്ല. മർത്യലോകത്തിലെ സുഖങ്ങൾ തല വെട്ടിയെടുത്ത് കാലിൽ കെട്ടി കാലിലെ വ്രണം കരിക്കാമെന്ന് പറയുന്നത് പോലെ നിരർത്ഥകവും അപഹാസ്യവുമാണ്. യഥാർത്ഥത്തിലുള്ള ആനന്ദം ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? തീക്കനലിൻ്റെ തൽപ്പത്തിൽ കിടന്ന് ആർക്കെങ്കിലും ഉറങ്ങാൻ കഴിയുമോ? ഈ ലോകത്ത് ശശാങ്കൻ ക്ഷയിക്കുന്നു, ആദിത്യൻ ഉദിക്കുന്നത് അസ്തമിക്കാനാണ്. ദുരിതവും കഷ്ടപ്പാടും സന്തോഷത്തിൻ്റെ കപടവേഷത്തിൽ ഈ ലോകത്തെ ചിത്രവധം ചെയ്യുന്നു. നന്മയുടെ ഇളം നാമ്പുകളെ ഉടൻ തന്നെ തിന്മ ഉണക്കിക്കളയുന്നു. മൃത്യു ഒച്ചയുണ്ടാക്കാതെ ഗർഭസ്ഥ ശിശുവിനെ പോലും പിടികൂടുന്നു. തങ്ങൾക്ക് ഉണ്ടായിരിക്കാൻ പാടില്ലാത്തത് ഉണ്ടായിരിക്കണമെന്നുള്ള ഉത്കണ്ഠയാണ് ആളുകൾക്കുള്ളത്. അത് കയ്യിൽ കിട്ടിയാൽ അതിൻ്റെ പൊടി പോലും ശേഷിക്കാതെ ഉപദേവന്മാർ തട്ടിക്കൊണ്ട് പോയിക്കളയും. അല്ലയോ അർജുന, ശ്രദ്ധിക്കുക. മനുഷ്യൻ നിസ്സാര കാര്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൃത്യു പെട്ടെന്ന് അവനെ അപഹരിച്ചെടുത്ത് അജ്ഞേയമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്രകാരം വിട്ടുപോയവർ തിരിച്ചു വന്നതായുള്ള കാലടിപ്പാടുകൾ ആരും കണ്ടിട്ടില്ല. പുരാണങ്ങൾ പരേതരുടെ കഥകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അസ്ഥിരമായ ഈ ലോകത്തിന്റെ കഥകൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം മുഴുവൻ വിവരിച്ചാലും തീരുകയില്ല. ഇപ്രകാരമുള്ള ജീവിതം നിലനിൽക്കുന്ന ഒരു ലോകത്തിൽ ജനിക്കുന്ന മനുഷ്യൻ യാതൊരു ആകുലതയും ഇല്ലാതെ ജീവിക്കുന്നത് കാണുമ്പോൾ കൗതുകം തോന്നുന്നു. ഇഹത്തിലും പരത്തിലും എന്തെങ്കിലും പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യത്തിനു വേണ്ടി ഒരു ചില്ലി കാശ് പോലും ചെലവഴിച്ചില്ലെങ്കിലും സ്വയം നാശകരമായ കാര്യത്തിനു വേണ്ടി മുക്തഹസ്തം ചെലവ് ചെയ്യുകയും ചെയ്യും. ഭൗതിക സുഖത്തിൽ മുഴുകിയിരിക്കുന്നവനെ സന്തോഷവാനാണെന്ന് പറയുന്നു. ദുരാഗ്രഹത്തിന്റെ ദുസ്സഹമായ ഭാരം താങ്ങുന്നവനെ സമർത്ഥനെന്ന് പറയുന്നു. അല്പനാളുകളിലേക്ക് മാത്രം ജീവിതശിഷ്ടമുള്ളവനും മനോബലവും ശരീരശക്തിയും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരുവനെ അഗ്രിമസ്ഥാനം നൽകി ബഹുമാനിക്കുന്നു. ഒരു ശിശു വളർന്നു വരുമ്പോൾ മാതാപിതാക്കന്മാർ ആഹ്ലാദം കൊണ്ട് നൃത്തം ചെയ്യുന്നു. എന്നാൽ അതിന്റെ ആയുസ് കുറഞ്ഞു വരികയാണെന്നുള്ള അത്തൽ അവർക്കില്ല. ജനിച്ചത് മുതൽക്കുള്ള ഓരോ ദിവസവും അവൻ മരണത്തിന്റെ അരികത്തേക്ക് അടുക്കുകയാണെങ്കിലും അവന്റെ പിറന്നാളുകൾ അവർ ആർഭാടമായി ആഘോഷിക്കുന്നു. പാർത്ഥ, മർത്യർക്ക് മൃത്യുവിന്റെ പേര് കേൾക്കുന്നത് പോലും അസഹ്യമാണ്. ഒരു ബന്ധു മരിക്കുമ്പോൾ അവർ വിലപിക്കുന്നു. എന്നാൽ അവരുടെ അജ്ഞത നിമിത്തം ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് അവർ ചിന്തിക്കുന്നില്ല. നോക്കുക, പാമ്പിന്റെ വായിലകപ്പെട്ട തവള നിമിഷങ്ങൾക്കുള്ളിൽ വിഴുങ്ങപ്പെടുമെങ്കിലും അവിടെയിരുന്നു കൊണ്ട് ഈച്ചയെ പിടിക്കാൻ നാക്ക് നീട്ടുന്നു. അതുപോലെ ജീവജാലങ്ങൾ ദുരാഗ്രഹം കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ അസംഖ്യമാക്കുന്നു. അഹോ കഷ്ടം! ഈ മർത്യലോകത്തിലെ കാര്യങ്ങൾ എത്രത്തോളം വികൃതവും ദുർഗന്ധപൂരിതവുമാണ്. അർജുന, നീ ഈ ലോകത്തിൽ വന്ന് ജനിക്കാൻ ഇടയായിരിക്കുന്നു. ഇത് ത്യജിച്ചിട്ട് ഭക്തിയുടെ മാർഗം സ്വീകരിച്ച് എന്റെ ആവാസസ്ഥാനത്തേക്ക് അണയുക.
മന്മനാ ഭവ മദ്ഭക്തഃ മദ്യാജീ മാം നമസ്കുരു. മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണഃ.
പരമാത്മാവായ എന്നിൽ ഉറപ്പിച്ച മനസ്സോടു കൂടിയവനായും എന്നിൽ ഭക്തിയുള്ളവനായും എന്നെ ആരാധിക്കുന്നവനായും ഇരിക്കുക. എന്നെ നമസ്കരിച്ചാലും. ഇപ്രകാരം എന്നെ ശരണം പ്രാപിച്ചവനായി മനസ്സിനെ എന്നിൽ ഉറപ്പിച്ച് നീ എന്നെ തന്നെ പ്രാപിക്കും.
അല്ലയോ അർജുന, നിന്റെ മനസ്സ് എൻ്റെ സാന്നിധ്യം കൊണ്ട് പൂരിതമായിരിക്കട്ടെ. നിന്റെ ആത്മാവിൽ എന്നോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പട്ടെ. ഞാൻ എല്ലാറ്റിലും അധിവസിക്കുന്നു എന്നുള്ള അറിവോടെ എല്ലാറ്റിനെയും നമസ്കരിക്കുക. എന്നിലുള്ള അചഞ്ചലമായ ഭക്തി കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളെയും എരിച്ചു കളയുന്നവനാണ് എൻ്റെ യഥാർത്ഥ ഭക്തൻ. ഈ യോഗത്താൽ നീ സമ്പന്നനാകുമ്പോൾ നിനക്ക് എൻ്റെ ശാശ്വത സ്വരൂപത്തെ പ്രാപിക്കാൻ കഴിയും. അത്യന്തം സത്യമായ ഈ രഹസ്യം ഞാൻ നിന്നോട് പറയുകയാണ്. നിന്റെ ഹൃദയത്തിൽ എൻ്റെ ദിവ്യമായ പൊരുൾ നിറഞ്ഞു നിൽക്കുമ്പോൾ നീ എൻ്റെ ശാശ്വത ഗേഹത്തിൽ എത്തിച്ചേരുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒളിഞ്ഞിരിക്കുന്ന നിത്യമായ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. സഞ്ജയൻ പറഞ്ഞു. ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു കൊടുക്കുന്ന കൽപ്പതരുവും പരബ്രഹ്മത്തിൻ്റെ കൃഷ്ണവർണ്ണമായ അവതാരവും ആത്മാരാമനുമായ കൃഷ്ണൻ ഇപ്രകാരം അരുളി ചെയ്തു. ശ്രദ്ധിക്കുക, ജലത്തിൽ കിടക്കുന്ന മഹിഷം ജലം പെരുകുമ്പോഴും നിശ്ചേഷ്ടനായി അതിൽ തന്നെ കിടക്കുന്നത് പോലെ വൃദ്ധനായ ധൃതരാഷ്ട്ര മഹാരാജാവ് ഇതെല്ലാം നിശബ്ദനായി കേട്ടുകൊണ്ടിരുന്നതേയുള്ളൂ. ഇതുകണ്ട് ശിരസ് ചലിപ്പിച്ചുകൊണ്ട് സഞ്ജയൻ സ്വയം പറഞ്ഞു: അഹോ, അമൃതിൻ്റെ അനർഗളമായ ധാരയല്ലേ നമ്മുടെ മേൽ പതിച്ചത്? എന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ ഈ രാജാവിൻ്റെ മനസ്സ് മറ്റെവിടെയോ പോയിരിക്കുന്നു. ഏതായാലും അദ്ദേഹം ഞങ്ങളുടെ അന്നദാതാവല്ലേ? ആ നിലയ്ക്ക് അദ്ദേഹത്തിന് അനിഷ്ടമുണ്ടാക്കുന്ന വിധത്തിൽ ഞാൻ സംസാരിക്കുന്നത് ഉചിതമല്ല. ഇത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മോചനമില്ല. ഞാൻ യഥാർത്ഥത്തിൽ അനുഗ്രഹീതനാണ്. വ്യാസഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ കഥ പറയാൻ ഞാൻ ജീവിച്ചിരിക്കുന്നു. ഇപ്രകാരം ചിന്തിച്ച സഞ്ജയന്റെ ഹൃദയം അനിയന്ത്രിതമായി. വികാരം ഇരച്ചു കയറി. മനസ്സ് നിശ്ചലമായി. സംസാരശേഷി നശിച്ചു. ആപാദചൂടം കോൾമയിർ കൊണ്ടു. അർദ്ധനിമീലിതങ്ങളായ നേത്രങ്ങളിൽ കൂടി ആനന്ദബാഷ്പങ്ങൾ ബഹിർഗമിച്ചു. ആന്തരികമായ ആനന്ദാനുഭൂതി കൊണ്ട് ശരീരം വിറക്കുന്നതായി അനുഭവപ്പെട്ടു. സ്ഫടിക നിർമ്മലമായ സ്വേദകിരണങ്ങൾ ശരീരരന്ധ്രങ്ങളിൽ കൂടി പുറത്തേക്ക് ഒഴുകിയപ്പോൾ അദ്ദേഹം ശരീരത്തിൽ ഒരു രത്നാഭരണം ധരിച്ചിരിക്കുന്നത് പോലെ തോന്നി. അത്യധികമായ ആനന്ദത്തിൻ്റെ തിരതള്ളലിൽ ദേഹബുദ്ധി നശിച്ചു. തന്മൂലം വ്യാസൻ ഏർപ്പെടുത്തിയ ചുമതല നിർവഹിക്കുന്നത് അസാധ്യമായി തീർന്നു. അപ്പോൾ ശ്രീകൃഷ്ണന്റെ ഘനഗംഭീരമായ ശബ്ദം അദ്ദേഹത്തിന്റെ കാതുകളിൽ വന്നലച്ചു. അദ്ദേഹം ബോധവാനായി.
തൻ്റെ വിയർപ്പും കണ്ണുനീരും തുടച്ചു കളഞ്ഞിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോടായി പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, കേട്ടാലും. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളും ശ്രദ്ധിക്കുക. സഞ്ജയന്റെ മനസ്സാകുന്ന വളക്കൂറുള്ള മണ്ണിൽ വിതച്ച കൃഷ്ണഭഗവാന്റെ വാക്കുകൾ അനശ്വരങ്ങളാണ്. അതിൽ നിന്ന് മുളച്ച് വളർന്ന് വികസിക്കുമ്പോഴുണ്ടാകുന്ന വിളവ് വിലമതിക്കാൻ കഴിയാത്ത പരമസത്യങ്ങളുടെ ഒരു കലവറയായിത്തീരും. ആനന്ദത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കുന്ന ആ വചസ്സുകൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാതുകളുടെ ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അനുഗ്രഹം ലഭിച്ചത്, ജ്ഞാനേശ്വരൻ പറഞ്ഞു.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे राजविद्या राजगुह्ययोगो नाम नवमोऽध्यायः। हरिः ॐ।
രാജവിദ്യാ രാജഗുഹ്യ യോഗമെന്ന 9-ാം അധ്യായം കഴിഞ്ഞു.